നമസ്കാരം. അങ്ങനെ ഇന്നലെ നമ്മുടെ CPOൻ്റെ എക്സാം കഴിഞ്ഞു. അത്ര വലിയ കുഴപ്പമില്ലാന്ന് തോന്നുന്നു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട്. സ്പെഷ്യൽ ടോപ്പിക് എല്ലാവരും പേടിച്ചിരുന്നതാണ്. പക്ഷേ സ്പെഷ്യൽ ടോപ്പിക് അത്രയും ടഫ് ആയിരുന്നില്ല. ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടതിൽ വെച്ച് ആകെ ടഫ് ഉള്ളത് കെമിസ്ട്രി ആയിരുന്നു. കഴിഞ്ഞ CPO എക്സാമിൻ്റെ ആൽഫ കോഡ് എ പാർട്ടാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പേജ് 3-ൽ നിന്നാണ് ക്വസ്റ്റ്യൻ തുടങ്ങുന്നത്. ഒന്നാമത് തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിലൂടെയാണ് PSC നമ്മളെ welcome ചെയ്യുന്നത്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. 1, മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. 1ഉം 3ഉം ശരി. 2, ചൈനീസ് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവം ഏതാണ്? ചൈനീസ് വിപ്ലവം പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഓപ്ഷൻ എ കറുപ്പ് യുദ്ധം ആൻസർ വരുന്നത്. 3, പഞ്ചശീല തത്വങ്ങൾ എന്ന ഉടമ്പടി ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതെല്ലാം? അത് പറയുമ്പോൾ തന്നെ നമുക്കറിയാം 1954 ഏപ്രിൽ 29-ന് ഇന്ത്യയും ചൈനയും കൂടിയാണ് പഞ്ചശീല തത്വങ്ങൾ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ആൻസർ ഡി ഇന്ത്യ ചൈന. 4, MT Vasudevan നായർക്ക് മരണാനന്തരം ലഭിച്ച ബഹുമതി ഏത്? Option C Padma Vibhushan. 5, ഐക്യരാഷ്ട്ര സംഘടനയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. 1ഉം 3ഉം 4ഉം ശരിയാണ്. 1857 നടന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻ ഡി ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചത് മീററ്റിലാണെന്ന് നമ്മൾ പഠിച്ച കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 7, ട്രോപ്പോസ്ഫിയറിലെ ഓരോ 165 മീറ്റർ ഉയരത്തിലും 1 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ താപനില കുറയുന്ന പ്രതിഭാസത്തെ വിളിക്കുന്ന പേര്? ഓപ്ഷൻ എ ക്രമമായ താപനഷ്ട നിരക്ക്. 8, ഭൂമിയും ചന്ദ്രനും സൂര്യനിൽ നേർരേഖയിൽ വരുമ്പോൾ രൂപപ്പെടുന്ന വേലി ഏതാണ്? ഓപ്ഷൻ ബി വാവുവേലി. 9, സുബൻസിരി നദി ഏത് നദിയുടെ പോഷക നദിയാണ്? Option D Brahmaputra. 10, Keralam, Tamil Nadu, Karnataka സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജൈവമണ്ഡല കേന്ദ്രം? Option C Nilgiri. 11, തൂവൽ രൂപത്തിൽ കാണപ്പെടുന്ന മേഘങ്ങളെ പറയുന്ന പേരെന്ത്? ഓപ്ഷൻ എ സിറസ് മേഘങ്ങൾ. 12, ഇന്ത്യയിൽ ആദ്യമായി ATM സ്ഥാപിച്ച ട്രെയിൻ ഏതാണ്? Option B Panchavadi express. താഴെ തന്നിരിക്കുന്ന ദത്തങ്ങളിൽ നിന്ന് മധ്യാങ്കം കണക്കാക്കുക. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 32. 14, ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ നടപ്പിലാക്കിയ കൃഷിയോന്നതി യോജനയിലെ കുട പദ്ധതിയിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാം? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 1ഉം 3ഉം 4ഉം. 15, ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരരെ 15 ഇസ്രായേൽ ഹമാസ് സംഘർഷ മേഖലയിൽ കുടുങ്ങിപ്പോയ ഇന്ത്യൻ പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ദൗത്യത്തിൻ്റെ പേരെന്ത്? Option D operation Ajay. 16, 2022-23 ബജറ്റിലെ സുപ്രധാന പദ്ധതിയായ PM Gati ശക്തിയെ സംബന്ധിച്ച് താഴെ പറയുന്നതിൽ ഏതെല്ലാം ശരിയാണ്? ഓപ്ഷൻ എ 1, 2, 4 മാത്രം ശരി.
17. താഴെ തന്നിരിക്കുന്ന RBIയുടെ പോളിസി കരുതൽ അനുപാത നിരക്കുകളിൽ 2023 ഒക്ടോബർ പ്രകാരം തെറ്റായത് ഏത്? ഓപ്ഷൻ ഡി ബാങ്ക് നിരക്ക് 5.25%. 18. പഞ്ചാബ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കർഷകർ തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കമ്പോളത്തിലേക്ക് എത്തിക്കുന്നതിന് പറയുന്ന പേര്? ഓപ്ഷൻ സി അപ്നി മാണ്ഡി. 19. ഇന്ത്യൻ ഭരണഘടന നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? Option C doctor Rajendra Prasad. 20. Indian ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് ആർട്ടിക്കിളാണ്? ഓപ്ഷൻ ബി അനുച്ഛേദം 32. 21. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതി പ്രകാരമാണ്? ഓപ്ഷൻ എ 42. ഈ മൂന്ന് ക്വസ്റ്റ്യൻ സിമ്പിൾ ആയിരുന്നു അല്ലേ? 28. സാമൂഹ്യനീതി വകുപ്പിന്റെ പ്രതിഭ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആരാണ്? Option D transgender. 22. രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1. ഇന്ത്യൻ പാർലമെന്റിന്റെ ഉപരിസഭയാണ്. 2. രാജ്യസഭയിൽ 250 അംഗങ്ങളാണുള്ളത്. 3. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ അധ്യക്ഷൻ. ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി. 23. പ്രാദേശിക ഗവൺമെന്റുകൾ ഏത് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു? Answer option A state list. 24. Supreme കോടതിയുടെ ഉപദേശാധികാരം ആർക്കു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്? ഓപ്ഷൻ ബി രാഷ്ട്രപതി. 25. നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനാ സമിതി ഏത് രാജ്യത്തു നിന്നാണ് സ്വീകരിച്ചത്? ഓപ്ഷൻ സി ഐറിഷ് ഭരണഘടന. 26. ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരായിരുന്നു? Option B Sukumar Sen. 27. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള റെയിൽവേ പാലം ഏതാണ്? ഓപ്ഷൻ ബി ചെനാബ് പാലം. 29. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചെയർമാൻ ആരാണ്? ഓപ്ഷൻ എ മുഖ്യമന്ത്രി. നമ്മുടെ കഴിഞ്ഞ വെബിനാറിൽ നമ്മുടെ രവി സാർ പറഞ്ഞിരുന്നു ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിന്നും ക്വസ്റ്റ്യൻ ചോദിക്കുമെന്ന്. അപ്പോൾ അത് നിങ്ങളോട് പഠിക്കാൻ പറഞ്ഞിരുന്നു. അത് പഠിച്ചവർക്ക് ഈ ക്വസ്റ്റ്യൻ എളുപ്പമായിരിക്കും. 30. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് നടത്തുന്നത്? ഓപ്ഷൻ ബി സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. 31. ഇന്ത്യൻ വുമൺസ് പ്രീമിയർ ലീഗിൽ ഒരു മത്സരത്തിൽ 5 വിക്കറ്റ് സ്വന്തമാക്കിയ ആദ്യ ഇന്ത്യൻ താരം? Option A ASHA Shobhana. 32. Emphysema ഏത് അവയവത്തെ ബാധിക്കുന്ന ഒരു ജീവിതശൈലി രോഗമാണ്? ഓപ്ഷൻ എ ശ്വാസകോശം. 33. ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും താളക്രമം പാലിക്കുന്നത് 33. ഉറക്കത്തിൻ്റെയും ഉണർവിൻ്റെയും താളക്രമം പാലിക്കുന്നതിന് സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? A melatonin.
തൈറോയിഡിൻ്റെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്ന ധാതു ഏതാണ്? C iodine. 35, രോഗങ്ങളും അവയുടെ രോഗാണുക്കളും തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏതാണ്? ഓപ്ഷൻ എ പ്രോട്ടോസോവ മലമ്പനി, അത് ശരിയാണ്. ഓപ്ഷൻ ബി ബാക്ടീരിയ ക്ഷയം, അതും ശരിയാണ്. ഓപ്ഷൻ സി വൈറസ് ന്യൂമോണിയ, അത് തെറ്റാണ്. ഓപ്ഷൻ ഡി ഫംഗസ് വട്ടച്ചൊറി, അതും ശരിയാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി, തെറ്റായ ജോഡിയാണ് തന്നിരിക്കുന്നത്, option C virus pneumonia. Ozone പാളിയെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 1ഉം 3ഉം മാത്രം. 37, പെല്ലഗ്ര ഏത് ജീവകത്തിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗമാണ്? ഓപ്ഷൻ സി ജീവകം B3. 38, ഒരു ലെൻസിൻ്റെ പവർ 2.5D ആണ്. ഇത് ഏത് ലെൻസാണ്? ഇതിൻ്റെ ഫോക്കസ് ദൂരം എത്ര? ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്, കോൺവെക്സ് ലെൻസ് 40 cm. 39, താഴെ പറയുന്നവയിൽ ഏതിലാണ് ശബ്ദത്തിൻ്റെ വേഗത ഏറ്റവും കൂടുതൽ? Option D steel. 40, പ്രതലബലം എസും ആരം ആറുമുള്ള ഒരു സോപ്പ് കുമിളയുടെ ഉള്ളിലുള്ള അതിമർദ്ദം. ഓപ്ഷൻ എ 4S divided by R ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. അപ്പോൾ ഈ കെമിസ്ട്രി ക്വസ്റ്റ്യൻ കുറച്ച് ടഫാണെന്ന് തോന്നുന്നു, നമുക്ക് അടുത്തത് നോക്കാം. 41, ISROയുടെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത് ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഓപ്ഷൻ ബി 2023 ആഗസ്റ്റ് 23. 42, ലവണങ്ങളുടെ ജലീയ ലായനിയുടെ pH മൂല്യം താഴെ കൊടുത്തിട്ടുണ്ട്. ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 1, NH4Cl ജലീയ ലായനിയുടെ pH മൂല്യം 7-ൽ കുറവാണ്, അത് ശരിയാണ്. 2, NaNO3 ജലീയ ലായനിയുടെ pH മൂല്യം 7-ൽ കൂടുതലാണ്, അത് തെറ്റല്ലേ? ഒരു സ്ട്രോങ് ബേസും ഒരു സ്ട്രോങ് ആസിഡും റിയാക്ട് ചെയ്തുണ്ടാകുന്ന പ്രൊഡക്റ്റാണ് ന്യൂട്രൽ. അപ്പോൾ അത് ആ ന്യൂട്രലിൻ്റെ pH മൂല്യം 7-ൽ കൂടുതലല്ല, 7-ൽ കുറവാണ്. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. 3, CH3COONa ജലീയ ലായനിയുടെ pH മൂല്യം 7-ൽ കൂടുതലാണ്, അത് ശരിയാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 1ഉം 2ഉം, ഓപ്ഷൻ ബി 1ഉം 3ഉം ശരി. 43, താഴെ കൊടുത്ത രാസപ്രവർത്തനങ്ങളിൽ റിഡോക്സ് പ്രവർത്തനം അല്ലാത്തതേത്? ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. 44, കോളം 1-ലെ മൂലകങ്ങളെ കോളം 2-ലെ അവയുടെ പോളിംഗ് പോളിംഗ് സ്കെയിലിലെ ഇലക്ട്രോ നെഗറ്റിവിറ്റിയുമായി ചേരുംപടി ചേർത്ത് എഴുതാൻ ശരിയായത് ഏത്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. 45. 2023-ൽ രസതന്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച കണ്ടുപിടുത്തം ഏത്? Option B quantum dots. 46. താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? 1847-ൽ ഹെർമൻ ഗുണ്ടർട്ട് ആദ്യത്തെ മലയാള പത്രം രാജ്യസമാചാരം ആരംഭിച്ചു. 2. മലയാളത്തിലെ രണ്ടാമത്തെ പത്രം പശ്ചിമോദയം ഹെർമൻ ഗുണ്ടർട്ട് 1847-ൽ ആരംഭിച്ചു. 3. ഹെർമൻ ഗുണ്ടർട്ട് ലണ്ടൻ മിഷൻ സൊസൈറ്റിയിൽ അംഗമായിരുന്നു. അത് തെറ്റാണ്. അപ്പം ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 1ഉം 2ഉം. 47. താഴെ തന്നിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? 1. ഫ്രാൻസിലെ പാരീസിൽ 2024-ൽ നടന്ന ഒളിമ്പിക്സിൽ ഇന്ത്യ ഒരു വെള്ളി മെഡലും 5 വെങ്കല മെഡലുമായി മെഡൽ പട്ടികയിൽ 71-ാം സ്ഥാനത്തായിരുന്നു. 2. 2020-ലെ ടോക്കിയോ ഒളിമ്പിക്സിലും 2024-ലെ പാരീസ് ഒളിമ്പിക്സിലും പുരുഷ ഹോക്കി ടീമിലെ ഗോൾ കീപ്പറായിരുന്ന മലയാളിയായ PR ശ്രീജേഷാണ്. 3. ഭാരതത്തിലെ നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ 2019-ലും മൂന്നാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മഭൂഷൺ 2025-ലും PR ശ്രീജേഷിന് ലഭിച്ചു. അപ്പോൾ ഇതിൽ ഈ മൂന്നാമത്തത് തെറ്റാണ്. 2017-ലാണ് ശ്രീജേഷിന് പത്മശ്രീ, നാലാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മശ്രീ 2017-ലാണ് ലഭിച്ചത്. അപ്പം ഇതിൽ പ്രൊഫഷണൽ ആൻസർ കീ ഡി എന്നാണ് ഇവർ പ്രൊഫഷണൽ ആൻസർ കീ ഡി എന്നാണ് വരുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിലും നമ്മുടെ PSCയുടെ ആൻസർ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്യാനാണ് സാധ്യത. ഇനി ക്യാൻസൽ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇതിനെതിരെ അപ്പീൽ പോകണം, കാരണം ഇതിനകത്ത് ഇതിൻ്റെ ആൻസർ ഇല്ല. 48-ാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ശരിയായ പ്രസ്താവന ഏത്? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം. 49. താഴെ പറയുന്നതിൽ ശരിയായ പ്രസ്താവന. 2019-ലെ ജ്ഞാനപീഠ പുരസ്കാരത്തിന് 55-ാമത് ജേതാവാണ് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. 2. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്നീ വരികൾ അക്കിത്തത്തിൻ്റെയാണ്. 3. ജ്ഞാനപീഠ പുരസ്കാരം മലയാളത്തിൽ ആദ്യമായി ലഭിച്ചത് ജി ശങ്കരക്കുറുപ്പിനാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി, എല്ലാം ശരിയാണ്. 50. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? 1. വക്കം അബ്ദുൽ ഖാദർ മൗലവി മലബാർ മുസ്ലിം മഹാസഭ രൂപീകരിച്ചു. 2. വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ്. 3. സ്വദേശാഭിമാനി പത്രത്തിന്റെ എഡിറ്ററായി പ്രവർത്തിച്ചിരുന്നത് കെ രാമകൃഷ്ണ പിള്ളയാണ്. അപ്പോൾ ഇതൊരു കൺഫ്യൂഷൻ ക്വസ്റ്റ്യൻ ആണ്. എന്തെന്ന് വെച്ചാൽ അതിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി മലബാർ മുസ്ലിം മഹാസഭ രൂപീകരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇയാൾ തന്നെയാണ് എന്ത് മലബാർ മുസ്ലിം മഹാസഭ രൂപീകരിച്ചത്. പക്ഷേ മലബാർ മുസ്ലിം സഭ മഹാസഭ രൂപീകരിച്ചത് ഇ മൊയ്തു മൗലവിയാണ്. അപ്പോൾ ഇതിൻ്റെ ശരിയായ ആൻസർ വരുന്നത് ഓപ്ഷൻ സി 2ഉം 3ഉം. 51, ഒറ്റയാനെ കണ്ടെത്തുക. ഇതിൻ്റെ ആൻസർ നമുക്കറിയാം ബി 69. 52, 11 മുതൽ 49 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക നമുക്കറിയാവുന്നതാണ് ഓപ്ഷൻ എ 600. 53, താഴെ തന്നിരിക്കുന്ന സംഖ്യകളിൽ മീഡിയൻ കാണുക. നമ്മളുടെ കഴിഞ്ഞ വെബിനാറിൽ ഇതേപോലെ പറഞ്ഞതാണ്, നമ്മുടെ ശ്രീമോൻ സാർ നമ്മളോട് പറഞ്ഞതാണ് മീഡിയൻ കാണാനുള്ള, മീന് മോഡിയനൊക്കെ കാണാനുള്ള ക്വസ്റ്റ്യൻ നമുക്ക് വരും, അപ്പോൾ നിങ്ങളത് പഠിച്ചിരിക്കണമെന്ന്. അപ്പോൾ ഇത് പഠിച്ചവർക്ക് സിമ്പിളായിരിക്കും ഈ ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി 4.40. 54-ൻ്റെ ആൻസർ ബി സെക്കൻഡാണ് വരുന്നത്, ബി സെക്കൻഡ് 11. 55, ഇതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണല്ലേ. ഡോഗ് 274, ക്യാറ്റ് 358 ആയാൽ ഗോട്ട് എത്രയാണെന്നാണ് കണ്ടുപിടിക്കാൻ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറഞ്ഞു ഡോഗ് നമ്മൾ 274 പറഞ്ഞു. അപ്പോൾ DOG എഴുതിയിട്ട് D വരുന്നത് എത്രയാ? 2, O 7, G 4. അതേപോലെ ക്യാറ്റ് CAT എഴുതുക, C വരുമ്പോൾ 3, A വരുമ്പോൾ 5, T വരുമ്പോൾ 8. അപ്പോൾ നമ്മളോട് എന്ത് കണ്ടുപിടിക്കാൻ പറഞ്ഞത്? ഗോട്ടാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ GOAT എന്ന് എഴുതുക. എന്നിട്ട് നമ്മൾ ഡോഗിൽ നമ്മൾ G എത്രയാണ് വരുന്നതെന്ന് കണ്ടു, 4, O എത്രയാണ് വരുന്നത് 7, ക്യാറ്റിൽ A എത്രയാണ് വരുന്നത് 5, T എത്രയാണ് വരുന്നത് 8. അപ്പോൾ ഇതൊക്കെ കൂട്ടി നമുക്ക് ഈ ആൻസറിൽ ഒരു ആൻസർ ഉണ്ടാകും, 4 7 5 8. അത് ഏത് ആൻസറാണോ വരുന്നത്? ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അപ്പോൾ 55-ൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. 56, 22 1/6 പ്ലസ് 7 1/6 മൈനസ് 3 1/6 എത്രയാണെന്നാണ് ചോദിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 26 1/6. 57, ഒരു പരീക്ഷ പാസ്സാകാൻ 60% മാർക്ക് വേണം. നീതുവിന് 180 മാർക്ക് കിട്ടി. നീതുവിന് പാസ്സാകാൻ 60 മാർക്കിൻ്റെ കുറവുണ്ട്. എങ്കിൽ പരീക്ഷയുടെ ആകെ മാർക്ക് എത്ര? ആൻസർ വരുന്നത് ഓപ്ഷൻ ബി 400. 58, ഒരു ക്ലോക്കിൻ്റെ മിനിറ്റ് സൂചിക്ക് 4 സെൻറ്റിമീറ്റർ നീളമുണ്ട്. ക്ലോക്കിലെ സമയം 2 മണി 10 മിനിറ്റിൽ നിന്ന് 2 മണി 25 മിനിറ്റിലേക്ക് മാറ്റിയാൽ മിനിറ്റ് സൂചിയുടെ അഗ്രം സഞ്ചരിച്ച ദൂരം എത്ര? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി 6.28 സെൻറ്റിമീറ്റർ. 59, അരുൺ തൻ്റെ വീട്ടിൽ നിന്ന് നേരെ കിഴക്കോട്ട് 6 കിലോമീറ്റർ സഞ്ചരിച്ചു. അവിടെ നിന്ന് നേരെ വലത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അതിനുശേഷം നേരെ വലത്തോട്ട് തിരിഞ്ഞ് 12 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. അവിടെ നിന്ന് നേരെ ഇടത്തോട്ട് തിരിഞ്ഞ് 6 കിലോമീറ്റർ സഞ്ചരിക്കുന്നു. എങ്കിൽ തൻ്റെ വീട്ടിൽ നിന്ന് എത്ര കിലോമീറ്റർ അകലെയാണ് അരുൺ ഇപ്പോൾ നിൽക്കുന്നത്? ഇതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ എ 10 കിലോമീറ്റർ.
അടുത്ത ക്വസ്റ്റ്യൻ 60. 60 ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, നമുക്കിത് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ അത് 60-ന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി. ഈ 61 മുതൽ ഇങ്ങോട്ടേക്ക് കുറച്ച് ക്വസ്റ്റ്യൻ വരെ സ്പെഷ്യൽ ടോപ്പിക്കാണ് അല്ലേ? നമുക്ക് നോക്കാം. അത്ര ടഫാന്ന് തോന്നുന്നില്ല സ്പെഷ്യൽ ടോപ്പിക്ക്, നമുക്ക് നോക്കാം. 61, ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ ഡി 2024. നമ്മൾ കഴിഞ്ഞ വെബിനാറിൽ പറഞ്ഞിരുന്നു BNS എന്തായാലും പഠിച്ചിരിക്കണം, അതിൽ നിന്ന് നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ടാകുന്നു. അതേപോലെ തന്നെ BNS നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് പഠിച്ചവർക്ക് ഇത് എളുപ്പമായിരിക്കും ചെയ്യാൻ. അടുത്ത ക്വസ്റ്റ്യൻ 62, കുറ്റം എന്നതിന്റെ BNS അനുസരിച്ചുള്ള അർത്ഥം. അപ്പോൾ കുറ്റം എന്നതിന്റെ BNS അനുസരിച്ചുള്ള അർത്ഥം ഓപ്ഷൻ സി ആണ്. BNS പ്രകാരം ശിക്ഷയ്ക്ക് വിധേയമായ പ്രവൃത്തി. 62, BNS പ്രകാരം ട്രിഫൈൽസ് എന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, നിസ്സാരമായ ശ്രദ്ധിക്കേണ്ടതില്ലാത്ത പ്രവർത്തികൾ. 64, BNSൽ പുതുതായി ഉൾപ്പെടുത്തിയ ശിക്ഷാരീതി? ഓപ്ഷൻ ഡി നിർബന്ധിത സാമൂഹിക പ്രവർത്തനം. 65, ഭാരതീയ ന്യായ സുരക്ഷാ സംഹിത BNS പ്രകാരം സമൻസ് അയക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? ഓപ്ഷൻ ബി കോടതികൾ. 66, BNS വകുപ്പുകൾ 168, 178 പ്രകാരമുള്ള നടപടികളുടെ പ്രധാന ലക്ഷ്യം എന്താണ്? ഓപ്ഷൻ ബി കുറ്റകൃത്യം സംഭവിക്കാതെ തടയുക. 67, BNS പ്രകാരം പോലീസ് FIR register ചെയ്യേണ്ടത് എത്ര സമയത്തിനുള്ളിൽ? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, ഉടൻ തന്നെ. 68, ഭാരതീയ സാക്ഷ്യ അധിനിയം BSA പ്രകാരം എവിഡൻസ് എന്ന പദം നിർവചിക്കുന്നത് ഏത് വകുപ്പിലാണ്? ഓപ്ഷൻ ബി സെക്ഷൻ 2. 69, സാക്ഷിയെ ചോദ്യം ചെയ്യാനുള്ള ശ്രമമല്ല ക്രമമാണ്. സാക്ഷിയെ ചോദ്യം ചെയ്യാനുള്ള ക്രമം ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്, ചീഫ് ക്രോസ് റീ. 70, കേരള പോലീസ് ആക്ടിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് വിവരിക്കുന്നത് എവിടെയാണ്? ഓപ്ഷൻ എ സെക്ഷൻ 29. 71, കേരള പോലീസ് ആക്ട് 98-ാം വകുപ്പ് പ്രകാരം സ്പെഷ്യൽ പോലീസ് ഓഫീസറെ നിയമിക്കുന്നത് ആരാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, ജില്ലാ പോലീസ് മേധാവി. 72, കേരള പോലീസ് ആക്ട് 117-ാം വകുപ്പ് പ്രകാരം പോലീസിന്റെ ചുമതലകളിൽ ഇടപെടുന്നതിനുള്ള പരമാവധി ശിക്ഷ? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, 3 വർഷം തടവ്. 73, വിവരാവകാശ നിയമത്തിൽ സെക്ഷൻ 11 പ്രകാരം മൂന്നാം കക്ഷിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എപ്പോഴാണ് വെളിപ്പെടുത്താൻ കഴിയുക? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്, പൊതുവിവര ഓഫീസർ അത് പൊതു താൽപ്പര്യമാണെന്ന് കരുതുകയും മൂന്നാം കക്ഷിക്ക് പ്രാതിനിധ്യം നൽകാൻ അവസരം നൽകുകയും ചെയ്താൽ.
74, IT act section 66F ഏത് സാഹചര്യത്തിലാണ് ചുമത്തുന്നത്? ഓപ്ഷൻ ബി ആണ് ആൻസർ. ഒരു വ്യക്തി സംരക്ഷിത സിസ്റ്റത്തിലേക്ക് അനധികൃതമായി ആക്സസ് നേടുകയും ദേശീയ സുരക്ഷയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. 75, ഒരു പത്രപ്രവർത്തകൻ ക്യാബിനറ്റ് പേപ്പറുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ അഭ്യർത്ഥിക്കുന്നു, പക്ഷേ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നിരസിക്കുന്നു. RTI നിയമത്തിലെ ഏത് വകുപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇളവ് ന്യായീകരിക്കാൻ സാധ്യത? ഓപ്ഷൻ എ ആണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. 76, IT act 2000 67B വകുപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ സി, കുട്ടികൾ ഉൾപ്പെടുന്ന ലൈംഗികത പ്രകടമാക്കുന്ന ഉള്ളടക്കം പ്രസിദ്ധീകരിക്കൽ. 77, NDPS നിയമപ്രകാരം ഒരു വ്യക്തി മനഃപൂർവ്വം തൻ്റെ വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിക്കാൻ അനുവദിച്ചാൽ നിയമപരമായി എന്ത് സംഭവിക്കും? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. മയക്കുമരുന്ന് കുറ്റകൃത്യത്തിനായി പരിസരം ഉപയോഗിക്കാൻ അനുവദിച്ചതിന് വകുപ്പ് 25 പ്രകാരം അവർ ബാധ്യസ്ഥരാണ്. 78, ഇനി പറയുന്ന സാഹചര്യത്തിൽ ഏതാണ് NDPS ആക്ടിൻ്റെ വകുപ്പ് 31A ചുമത്താൻ സാധ്യതയുള്ളത്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. വാണിജ്യ അളവിലുള്ള മയക്കുമരുന്നുകൾ ഉൾപ്പെടുന്ന ആവർത്തിച്ചുള്ള കുറ്റകൃത്യം. 79, വകുപ്പ് 3 പോസ്കോ നിയമപ്രകാരം താഴെ പറയുന്നതിൽ ഏതാണ് നുഴഞ്ഞുകയറ്റ ലൈംഗിക അതിക്രമം ആയി കണക്കാക്കുന്നത്? ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഒരു കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങളിൽ ഏതെങ്കിലും വസ്തു നിരക്കൽ. 80, പോക്സോ നിയമത്തിലെ വകുപ്പ് 22 തെറ്റായ പരാതി ഫയൽ ചെയ്തതിനുള്ള ശിക്ഷ നൽകുന്നു. ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട് ഇനി പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരി? ഓപ്ഷൻ ബി ആണ് ആൻസർ വരുന്നത്. ഒരു കുട്ടി നൽകുന്ന തെറ്റായ പരാതികൾ ശിക്ഷാർഹമല്ല. 81, ഇവിടെ മുതൽ മലയാള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? നമുക്ക് നോക്കാം. മലയാളം ക്വസ്റ്റ്യനൊക്കെ സിമ്പിൾ ആണെന്ന് തോന്നുന്നുണ്ട്. നമുക്ക് നോക്കാം. 81, സോമൻ, വിധു, ഇന്ദു ഇവ ഏതിൻ്റെ പര്യായ പദങ്ങളാണ്? ഓപ്ഷൻ എ ചന്ദ്രൻ. 82, തെറ്റായ പദമേത്? ഓപ്ഷൻ ഡി വൃശ്ചികം. 83, നാഗം എന്നതിൻ്റെ വിപരീത പദമേത്? ഓപ്ഷൻ സി നരകം. 84, ചെയ്യേണ്ടത് ചെയ്ത എന്നർത്ഥം വരുന്ന പദമേത്? ഓപ്ഷൻ ബി കൃതകൃത്യ. 85, ശരിയായ വാക്യം തിരഞ്ഞെടുക്കുക. 85-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ഓരോരുത്തർക്കും ഓരോ പുസ്തകം കൊടുക്കണം. 86, നിദ്വാനം എന്ന പദത്തിൻ്റെ അർത്ഥം ബി ശബ്ദം.
87, എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന ശൈലി ഉചിതമായ പരിഭാഷ ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്, to add fuel to the fire. 88, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങൾ ബഹുവചന രൂപമല്ലാത്തത് ഏത്? ഓപ്ഷൻ ഡി ആണ് ആൻസർ വരുന്നത്, പെങ്ങൾ. 89, ജഗമനസ് പിരിച്ചെഴുതുക. ഓപ്ഷൻ ബി ജഗത് പ്ലസ് മനസ്. 90, ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ സി ആശിച്ചു കാലം കഴിക്കുന്നവൻ. അടുത്തത് ഇംഗ്ലീഷിലേക്കാണ് നമ്മൾ പോകുന്നത്, നമുക്ക് നോക്കാം. 91, identify the word with the correct spelling. Option B ആണ് ഇതിൻ്റെ answer. 92, which is the plural form of the word cats? Option A ആണ് ആൻസർ വരുന്നത്. 93, fill in the blank with the appropriate article. I need dash new laptop for my work. Option A ആണ് ഇതിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. 94, choose the correct form of the verb to complete the sentence. Neither the team nor the coach dash satisfied with the result. Option A ആണ് ആൻസർ വരുന്നത്. 95, convert the following sentence into passive voice. My mother prepared a delicious meals. Answer വരുന്നത് option B, a delicious meals was prepared by my mother. 96, choose the correct option to complete the sentence. She performed dash in the dance competition. Answer വരുന്നത് ഓപ്ഷൻ ബി വെൽ. 97, identify the antonym of the word benevolent. Option A ആണ് ആൻസർ വരുന്നത്. 98, what does ATM commonly refer to in banking? നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ ആണ്. Option C automated teller machine. 99, which of the following is a synonym of voracious? Option A ആണ് ആൻസർ വരുന്നത്. 100-ാമത്തെ question, which sentence is grammatically correct? Option B ആണ് ആൻസർ വരുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ CPO എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾക്ക് CPO exam ഇപ്പോൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? സിമ്പിളായിട്ട് തോന്നുന്നില്ലേ? അപ്പോൾ നന്നായി പഠിച്ചവർക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. കെമിസ്ട്രിയും പിന്നെ ചില GK questions മാത്രമേ കുറച്ച് ടഫായിട്ട് തോന്നുന്നുള്ളൂ. ബാക്കിയെല്ലാം സിമ്പിളായിരുന്നു, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഇതിലെ കട്ട് ഓഫ് മാർക്ക് വരുന്നത് ഒരു 45, 49 ആ ഒരു റേഞ്ചിലായിരിക്കും കട്ട് ഓഫ് മാർക്ക് വരുന്നത്. അപ്പം നിങ്ങളിനി ഈ എക്സാം കഴിഞ്ഞു, ഇനി ഇതിനെക്കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അടുത്ത ASM എക്സാമിന് വേണ്ടി നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. Okay, thank you.